ഇന്നത്തെ എപ്പിസോഡിലെ ചെറുനാരങ്ങയെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. അതിൻ്റെ ബൊട്ടാണിക്കൽ നെയിം സിട്രസ് ലെമൺ എന്നാണ്. ഫാമിലി റുട്ടേസിയ ഫാമിലിയാണ്. സംസ്കൃതത്തിൽ ഇതിന് നിംബു എന്നാണ് പറയുന്നത്. ഇതിൻ്റെ രസം അമ്ലരസവും ഗുണം ലഘു തീക്ഷ്ണ ഗുണവുമാണ്. ഏത് ഭാഗമാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫലവും ഇലയുമാണ് ഉപയോഗിക്കുന്നത്. രൂപവിവരണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ 5 മീറ്റർ ഹൈറ്റുണ്ട്. ഇലകൾ ഓറഞ്ചിൻ്റെ ഇലകളെ പോലെ ഇരിക്കും, ഓറഞ്ച് ഫലത്തിൻ്റെ ഇലകളെ പോലെ ഇരിക്കും. തൊലിക്ക് ഒരു മഞ്ഞ നിറമുണ്ട്. ഇതിൻ്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ഹൃദയാരോഗ്യത്തെ വർദ്ധിപ്പിക്കുന്നു, സ്ട്രോക്കിനെയും കൊളസ്ട്രോളിനെയൊക്കെ കുറയ്ക്കുന്നു, തടി കുറയ്ക്കുന്നു. കിഡ്നി സ്റ്റോണിന് ഇത് ഉത്തമമാണ്. ഇരുമ്പ് സത്തിന്റെ ആഗിരണത്തെ ഇത് മെച്ചപ്പെടുത്തുന്നതുകൊണ്ട് അനീമിയ അല്ലെങ്കിൽ വിളർച്ച രോഗത്തിൽ നമ്മളിത് കഴിക്കുന്നത് നന്നായിരിക്കും. ദഹനത്തെ വർദ്ധിപ്പിക്കുന്നു. ഇതിന് ആൻറ്റി മൈക്രോബിയൽ, ആൻറ്റി ഫംഗൽ ഗുണങ്ങൾ ഉള്ളതായിട്ട് കണ്ടുവരുന്നുണ്ട്. പിന്നെ നമ്മൾ ഇത് സ്കർവി എന്ന് പറയുന്നൊരു രോഗമുണ്ട്. അതായത് വിറ്റമിൻ സി കുറഞ്ഞിട്ട് പല്ലിൽ നിന്നും മോണിൽ നിന്നൊക്കെ ചോര വരുന്നൊരു അസുഖമാണ് സ്കർവി. ആ രോഗത്തിൽ നമ്മുടെ ഈ ചെറുനാരങ്ങ ഉത്തമമാണ്. അതുപോലെ പല്ല് വേദനയെ ശമിപ്പിക്കുന്നു, രോഗപ്രതിരോധ ശേഷിയെ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇതിൻ്റെ ഏകൗഷധി പ്രയോഗങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ വിളർച്ചയുള്ളവർക്ക് ഓറഞ്ച് ജ്യൂസും ചെറുനാരങ്ങ ജ്യൂസും കൂടി ചേർത്ത് 2 നേരം കൊടുക്കുന്നത് ഉത്തമമാണ്. ഛർദിയുള്ളവർക്ക് ചെറുനാരങ്ങ അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്, ചെറുനാരങ്ങ ജ്യൂസ് ഉപ്പ് ചേർത്ത് കഴിക്കുന്നത് ഉത്തമമാണ്. താരനുള്ളവർക്ക് ചെറുനാരങ്ങ നീര്, അല്പം തൈര്, നെല്ലിക്ക ജ്യൂസ്, മുട്ടയുടെ വെള്ളയും കൂടി ചേർത്ത് ഒരു പേസ്റ്റാക്കിയിട്ട് 45 മിനിറ്റ് തലയിൽ പുരട്ടി 45 മിനിറ്റ് കഴിയുമ്പോൾ അത് കഴുകി കളയുന്നത് ഉത്തമമാണ്. ഇനി ഇതിൻ്റെ രാസഘടകങ്ങൾ വിറ്റമിൻ സി, വിറ്റമിൻ B6, ഇരുമ്പ് സത്ത്, കാൽസ്യം, അതോടൊപ്പം തന്നെ റിച്ചായിട്ട് വളരെ സമ്പന്നമായിട്ട് പൊട്ടാസ്യവും സിട്രിക് ആസിഡും ഇതിൽ അടങ്ങിയിട്ടുണ്ട്.